കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
സമയം ഉച്ചയ്ക്ക് രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോർത്ത് കാരളീനയിലെ ഗാസ്റ്റോണിയ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ അടുത്തേക്കൂടെ ഇങ്ങനെ ഇന്റർസ്റ്റേറ്റ് എയ്റ്റി ഫൈവിൽ കൂടെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ വിചാരിക്കാതെ ഒരു വലിയ ട്രാഫിക് ബ്ലോക്ക് കിട്ടുക കേട്ടോ. എൻ്റെ വിചാരം നമ്മൾ ഷിഫ്റ്റ് തീരുന്നതിന് മുമ്പ് ഒരു നൂറ് കിലോമീറ്ററും കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ ആയിരം കിലോമീറ്റർ പിന്നെ അർജുൻ ഭായ്. അപ്പോൾ അർജുൻ ഭായ് നേരെ ബോർഡറെല്ലാം ക്രോസ് ചെയ്തിട്ട് നമുക്ക് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയാണ്. ബ്രോ, ആ ചെടികളൊക്കെ കണ്ടോ? എന്നാ അടിപൊളിയാ നോക്കിയേ ബ്രോ,
Yeah, man, beautiful.
അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നല്ലേ.
Oh yeah.
എന്തായാലും നമ്മൾ ഭയപ്പെട്ടതുപോലെ ആ ഒരു ബ്ലോക്ക് ഒത്തിരി നേരം നീണ്ടു നിൽക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ പയ്യെ മൂവിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് പോവാം. ഇപ്പൊ നമ്മള് നോർത്ത് കാരളീനയിലെ ലേക്ക് വുഡ് എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺഷിപ്പിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇപ്പൊ നമ്മള് ഒരു ചെറിയ ഡീവിയേഷൻ എടുക്കുന്നുണ്ട്. വേണ്ട, ഏതോ ഒരു നദിക്ക് കുറുകെയുള്ള ഒരു അടിപൊളി പാലത്തിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ രണ്ട് സൈഡും നിറയെ വെള്ളമാണേ. ഈ ഒരു ഏരിയ കൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുമരകത്തേക്കൂടെയൊക്കെ, കോട്ടയം കുമരകത്തൊക്കെ പോയിട്ടുണ്ടോ?
കുമരകം.
ഇല്ല. ആ മ- ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉള്ളേ, മറ്റേ ആ അപ്പുറം അപ്പുറം ലേക്ക് ഉള്ളതിന്റെ നടുവ് കൂടെ പോകുന്ന സംഭവം.
ആ അത് തന്നെ.
Yeah.
ആ ആ ഒരു ലാൻഡ്സ്കേപ്പിൽ കൂടെ വണ്ടി ഓടിക്കുന്ന ഫീല്. നമ്മുടെ കുമരകമൊക്കെ ഇതുപോലെ റോഡൊക്കെ അടിപൊളിയാക്കി ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ സെറ്റപ്പ് ആണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഇത് കഴിഞ്ഞ് നമ്മൾ വെർജീനിയ, വെസ്റ്റ് വെർജീനിയ ഒക്കെ കേറൂലേ, അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാ.
ആ
ഫുള്ള് ഇങ്ങനെ ഭയങ്കര ഹൈറ്റുള്ള എല്ലാത്തരം അത് കുന്നുകളും മലകളാ.
ആ
അങ്ങനെ കേറി ഇറങ്ങിയും കേറി ഇറങ്ങിയും ഭയങ്കര പൊക്കമുള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളൊരു മൂന്നാറ് ആ ഒരു പോയ മാതിരിയുള്ള ഏകദേശം വയനാട് മൂന്നാറൊക്കെ അടിപൊളിയാ.
ആ എനിക്ക് തോന്നുന്നു വെർജീനിയയുടെ കുറെ ഭാഗങ്ങളിൽ കൂടെയാണ് മറ്റേ ആ, അപ്പലാച്ചിയൻ മലനിരകൾ.
ആ ഹാ ഹാ ഹാ
ലോകത്തിലെ വൺ ഓഫ് the ഏറ്റവും ആ, ഏതാ ഹൈക്കേഴ്സിന്റെ ഇടയിലൊക്കെ ഭയങ്കര പ്രിയപ്പെട്ടതായിട്ടുള്ള അപ്പലാച്ചിയൻ മലനിരകളുണ്ടല്ലോ, അത് വെർജീനിയസിലാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
അടിപൊളി. ആ ആ
വെർജീനിയാസിലാണെന്നല്ല, അതും വെർജി വെർജീനിയയുടെ ഒരു ഭാഗവും ഈ അപ്പലാച്ചിയൻ മൗണ്ടൻ കവർ ചെയ്യുന്നുണ്ട്.
ആ
കുറെ സ്റ്റേറ്റുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു സാധനമാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ആ
കുറെ ഇപ്പൊ നെറ്റ്ഫ്ലിക്സിലൊക്കെ ഒരുമാതിരിപ്പെട്ട ട്രാവൽ മൂവീസിലെല്ലാം ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാർ ഹൈക്കിന് പോകുന്ന ഭയങ്കര ടഫായിട്ടുള്ള ഒരു സെനാരിയോ ആണ് അപ്പലാച്ചിയൻ മലനിരകളിലെ ഹൈക്ക്.
അടിപൊളി അടിപൊളി. അത് എത്ര ദിവസങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സംഭവമല്ലേ? ഇടയ്ക്ക് ഓരോ ടൗൺ വരും, അത് കഴിഞ്ഞ് വീണ്ടും മല കയറി, അങ്ങനെ എന്തൊക്കെ പരിപാടിയല്ലേ?
എൻ്റെ ഒരു സിനിമകൾ കണ്ടിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ട് അപ്പലാച്ചിയൻ അത് ഫുള്ളായിട്ട് അങ്ങനെ ആരും കവർ ചെയ്തതായിട്ട് ഒറ്റയടിക്ക് തന്നെ അതിന്റെ ഓരോ സ്ട്രെച്ചുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഫിനിഷ് ചെയ്യുന്നത്.
ആ ആ ആ
ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ ശരിയാ, നേരെ കാട്ടിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ, ഓ, ഇത്ര കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഈ ഹൈക്കേഴ്സിന് വേണ്ട സപ്ലൈസ് ഒക്കെ കൊടുക്കുന്ന ഈ ഫോറസ്റ്റ് റേഞ്ചേഴ്സ് ഉണ്ടല്ലോ അവരുടെ ഓഫീസ്.
ആ ആ ആ ആ ആ
അപ്പൊ അവിടുന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ റീഫിൽ ചെയ്യണമെങ്കിൽ റീഫിൽ ചെയ്യാം, സ്നാക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് വീണ്ടും ഇങ്ങനെ നടക്കാതെ ചെറിയ ഹോസ്റ്റലൊക്കെ പോലത്തെ പരിപാടി.
ആ ആ ഓക്കെ.
അപ്പൊ അവർക്ക് ട്രാക്ക് ചെയ്യാം, ആ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ.
ആ ആ ആ.
ഈ അപ്പലാച്ചിൻ ഹൈക്കിനെ കുറിച്ച് ഒത്തിരി കഥകളുണ്ട്. ഈ പറയുന്ന പോലെ അതിൻ്റെ അകത്ത് ഓ- വേറൊരു ഐറ്റം പറയുന്നത് അതിൻ്റെ ആ ഒരു ഏഹ്, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഹിപ്നോട്ടൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിനെ ഡിവിയേറ്റ് ചെയ്യുന്ന കാട്ടിൽ നിന്നുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ പിന്നെ കേട്ടിട്ടുണ്ട് ഈ ഒ- ഒരു സ്റ്റോറി, ഈ ഇവരെ എന്തോ വെള്ള വസ്ത്രധാരികളായ ആരൊക്കെയോ ഫോളോ ചെയ്തതായിട്ടുള്ള കഥകള് കാര്യങ്ങളൊക്കെ.
ആ ആ അതായത് ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ നമ്മുടെ ചുരുളിയിലൊക്കെ പോലെയുള്ള ഒരു വലയത്തിലേക്ക് കയറുക പറയുന്നത്.
ആ
കാരണം ഈ കാടിന്റെ ഇരുട്ടും ഏഹ് പിന്നെ അതിൻ്റെ അകത്തെ പല ചീവീടുകളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ആ ലോൺലിനെസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
ആ ആ ആ
പ്രത്യേകിച്ച് നമ്മൾ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ടാണ് പോണെന്നുണ്ടെങ്കിൽ അപ്പം ചിലപ്പോൾ ചില സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ ആരേലും വിളിക്കുന്നതായിട്ടോ ആ, അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നും.
ആ ആ ഓക്കെ. ആ
അപ്പൊ നമ്മളത് ആരാന്നൊന്ന് നോക്കാൻ പോയാൽ പിന്നെ കാട്ടിപ്പെട്ടു പോകുന്ന പറഞ്ഞത്. കാരണം പിന്നീട് നമ്മൾ എവിടുന്നാ ഡിവിയേഷൻ എടുത്തതെന്നുള്ള ആ ഒരു ഒറിജിനൽ റൂട്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി ഒരു ലൂപ്പിൽ കിടന്ന് കറങ്ങി കറങ്ങി പെട്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒത്തിരി വന്യമൃഗങ്ങളും പാമ്പും കാര്യങ്ങളും എല്ലാം ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ആ ആ ആ
ഈ കരടികളൊക്കെ ഇഷ്ടംപോലെ അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പുള്ള ഒരു ഐറ്റമാണ് ഈ അപ്പലാച്ചിൻ ഹൈക്ക് എന്നാ പറഞ്ഞത്.
ആ
അതുകൊണ്ട് തന്നെയാണ് ആൾക്കാരുടെ ഇടയിൽ, കാരണം ടഫ് ആവും തോറും അതിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാവുമല്ലോ.
യാ,
പിന്നെ അബ്സല്യൂട്ട് സോളിറ്റ്യൂഡാണ്. അപ്പം ഈ ഒത്തിരി ആൾക്കാരെ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് അവരുടെ മനസ്സൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്
നിങ്ങള് പോണ്ടോ?
അത് അർജുമായി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
എനിക്ക് ആൾക്കാരെ ഇഷ്ടമാണ്, മനുഷ്യരെ ഇഷ്ടമല്ലാത്ത നിങ്ങൾക്ക്.
അങ്ങനെ മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കും നമ്മളിപ്പോഴും നോർത്ത് കേരളയിലാണ് ഉള്ളത് കേട്ടോ. നമുക്ക് പയ്യെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം നോക്കാം. ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ വന്നിട്ടുണ്ട്. അപ്പൊ റെസ്റ്റ് ഏരിയ നിർത്തി നമുക്ക് റെസ്റ്റ് ഏരിയയിലെ കുറച്ച് കാഴ്ചകളും കൂടെ ഒക്കെ കാണാം. ചിലപ്പോൾ നോർത്ത് കേരളയെ സംബന്ധിച്ചിട്ടുള്ള വല്ല ഡീറ്റെയിൽസും ഇൻഫർമേഷൻസും ഒക്കെ അതിൻ്റെ അകത്ത് കാണുമേ. അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കുകയും ചെയ്യാം, ഷിഫ്റ്റ് മാറുകയും ചെയ്യാം. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വിചാരിച്ച ആ ഒരു റെസ്റ്റ് ഏരിയയിൽ നിർത്താൻ നമുക്ക് പറ്റിയില്ല എന്നുള്ള സങ്കടകരമായ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. വേറൊന്നുമല്ല, സാധാരണ ഇതുപോലെ എക്സിറ്റുകളും കാര്യങ്ങളെല്ലാം റൈറ്റ് സൈഡിലാണ് വരാറേ. ഇപ്പോൾ റെസ്റ്റ് ഏരിയ ഒക്കെ ആണെങ്കിലും നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് ഇറങ്ങുക, കാരണം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണല്ലോ ഇവിടെ. പക്ഷേ നമ്മൾ കയറാൻ വിചാരിച്ച ആ ഒരു റെസ്റ്റ് ഏരിയ ലെഫ്റ്റ് സൈഡിലായിരുന്നു.
ഞാൻ തന്നെ
അതായത് മുകളിൽ നിന്നും താഴത്തേക്ക് മോ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വരുന്ന രണ്ട് റൂട്ടുകളിൽ നിന്നുള്ളവർക്ക് ഒറ്റ റെസ്റ്റ് ഏരിയ നടുക്ക് കയറിയിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്ന രീതിയിൽ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ റൈറ്റ് ലൈൻ പിടിച്ച് വന്നതുകൊണ്ട് മറ്റുള്ള ലൈനുകളിലെല്ലാം ഭയങ്കര ട്രാഫിക്കായിരുന്നു. അപ്പം നമുക്ക് ഒരു ഡീവിയേഷൻ എടുത്ത് ആ റെസ്റ്റ് ഏരിയയിലേക്ക് കയറ്റാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോവുകയാണേ ഷിഫ്റ്റ് മാറാൻ വേണ്ടിയിട്ടേ. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം, കുറച്ചധികം നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളൊരു ഫ്ലൈയിങ് ജെ കണ്ടെത്തിയിരിക്കുകയാണ്. നല്ല അടിപൊളി വലിയ ട്രക്ക് സ്റ്റോപ്പാണോ നല്ല അർജുൻ ഭായി?
പോയി.
ആ കാണുന്ന ഫ്ലൈയിങ് ജെ എന്ന് പറയുന്ന ട്രക്ക് സ്റ്റോപ്പിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ.
എൻ്റെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. അതെ, ആ പുള്ളി ഒരു ബാക്ക് പാക്ക് പോലെ പുറകിൽ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ ഒരു മോട്ടറൊക്കെ ഓണാക്കി നടക്കുന്നത് ബ്ലോവർ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ ഇവിടെ ഒന്നും ഈ മിറ്റടിക്കുന്ന പോലത്തെ എല്ലാം അടിച്ചു വരുന്ന പരിപാടിയില്ല. ഈ ബ്ലോവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മോട്ടർ ഓണാക്കി അതിന്റെ കാറ്റടിച്ചു കഴിഞ്ഞാൽ നേരെ ആ ഏരിയയിലെ ഇലകളും കാര്യങ്ങളും എല്ലാം മൊത്തത്തിൽ ഏരിയ ക്ലീനായി നിമിഷ നേരം കൊണ്ട് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പം ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാമായിരിക്കും, എന്നാലും അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഒക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചയാണത്. പിന്നെ ബ്ലോവറൊക്കെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാം, കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറോ ഒക്കെ ഇട്ട ഏരിയാസ് ആണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മുടെ നാട്ടിലെ മുറ്റത്തൊക്കെ ഈ മണ്ണുള്ളതുകൊണ്ടേ ഇപ്പം നല്ല പൊടിയായിരിക്കും, ഇത് നല്ല ശക്തിയായ കാറ്റടിക്കുമ്പോഴല്ലേ. പക്ഷെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഈ ലോണുകളെല്ലാം നല്ല പുല്ല് പിടിച്ച് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഈ കാറ്റ് വെച്ചടിച്ചാലും അവിടുത്തെ ഇലകൾ മാത്രമേ പറന്നു പോവുള്ളൂ, പൊടി ഉണ്ടാവുകയില്ല. അപ്പോൾ കാരണം നമ്മുടെ നാട്ടിൽ എത്രമാത്രം പ്രാക്ടിക്കലാണെന്ന് അറിയില്ല. പക്ഷെ ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മിറ്റ അടിക്കുന്നത് അല്ലെങ്കിൽ ഏരിയ ക്ലീൻ ചെയ്യുന്നതിന് ചൂല് ഉപയോഗിക്കുന്നതിന് നിമിഷ നേരം കൊണ്ട് പരിപാടി തീരും. നമ്മുടെ അർജുൻ ഭായ് ടയറെല്ലാം ചെക്ക് ചെയ്ത് കാപ്പിയൊക്കെ എടുത്ത് വണ്ടി എടുക്കാൻ വേണ്ടി റെഡിയാണ്. എക്സൈറ്റഡ് അർജുൻ ഭായ്?
Oh yeah, mate.
നമ്മളെ നോർത്ത് കാരലൈനയുടെ ഏകദേശം ബോർഡർ ഏരിയ വരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ നമ്മള് വെർജീനിയ. അങ്ങനെ വെർജീനിയയിലേക്ക് കയറാറാവുമ്പോഴത്തേക്കും വേണ്ട നമ്മുടെ അപ്പലാച്ചിയൻ മൗണ്ടൻസിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ആ ഒരു വലിയ മലനിരകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പയ്യെ വിസിബിൾ ആയി തുടങ്ങി കേട്ടോ.
മൗണ്ടൻസിന്റെ ഒക്കെ മുകളിലേക്ക് സണ്ണടിച്ചിട്ട് എന്ത് രസാ കാഴ്ച നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഈ അപ്പലാച്ചിയൻ മൗണ്ടൻസ് ഏകദേശം പതിനഞ്ച് സ്റ്റേറ്റുകളോളം കവർ ചെയ്ത് കിടക്കുന്ന ഒരു വലിയ മൗണ്ടൻ നിരയായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ.
നിബിഡ വനം എന്നൊക്കെ പറയുന്ന സെറ്റപ്പ് അല്ലേ ഇത്?
അത് തന്നെ നിബിഡ വനം. അർജുൻ ഭായി നേരത്തെ പറഞ്ഞ പോലെ നല്ല നിബിഡ വനം അല്ലേ?
ഏ, ഭയങ്കര തിക്കായിട്ടുള്ള ഫോറസ്റ്റാ. നല്ല രസമുണ്ട് കാണാൻ. മ- ആ, ഭയങ്കര പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. നമ്മള് പോകുന്ന മറ്റേ റൂട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് സ്വർഗത്തിലെത്തിയുണ്ട്.
ആ
മറ്റിങ്ങനെ കൊരച്ച് കിടക്കല്ലേ ഈ പ്ലെയിനായിട്ട്.
അതെ അതെ. പക്ഷെ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ട്രക്ക് സ്റ്റോപ്പുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നല്ലേ?
യാ
പ്രകൃതിപരമായിട്ട് ഇവിടെ നല്ല രസമുണ്ട്.
യാ
നമ്മുടെ ആതിരപ്പള്ളി റൂട്ടിലൊക്കെ വണ്ടി ഓടിക്കുന്ന ഒരു ഫീല് തോന്നിയോ?
ഞാൻ ആ റൂട്ട് അധികം പോയിട്ട് അങ്ങോട്ട് അങ്ങോട്ട്
ഓ ബ്രോ, നല്ല കിടുക്കം വ്യൂ ആട്ടോ. ശരിക്കും നമ്മുടെ ആതിരപ്പള്ളി വാഗമൺ റൂട്ടിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ആ മലനിരകൾ കയറുന്ന ഒരു ഫീലും.
നമ്മളെ നാട് കാണിച്ചവരല്ലേ നിലമ്പൂരിന്ന് വയനാട്ടിലേക്ക് വരുന്നേ.
നാട് കാണിച്ചുരോ?
വയനാട് ഊട്ടി ഭാഗത്തെ വയനാട് ഊട്ടി ഭാഗത്തൊക്കെ പോകുന്ന നാട് കാണിച്ചവരത്തിന്റെ അടുത്തൊരു സംഭവം പോലെ ഉണ്ട്.
ഞാൻ ആ റൂട്ടിൽ പോയിട്ടില്ല.
ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ആ
Yeah.
നാട് കാണിച്ചുരം ഒന്നും ഞാൻ ആ ഏരിയ വന്നിട്ടില്ല. ആകെ ആ ഏരിയ വന്നപ്പോ താമരശ്ശേരി ചുരം രണ്ടു പ്രാവശ്യം ഏതാണ്ട് കയറി.
അത് ഞങ്ങൾ അവിടെ എടുത്താ ഞങ്ങൾ അവിടുന്ന് ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ കക്കോടിന്ന്
ആ ആ
വയനാട് ചുരം. അതിനെക്കാട്ടും കുറച്ചും കൂടി അടിപൊളി ചുരമാണ് നാട് കാണിച്ചുരം.
അതെല്ലേ. എന്തായാലും ഈ സമ്മറിൽ നമുക്ക് ചില കിടുക്കൻ ഡിഫറെന്റ് റൂട്ട്സ് പിടിച്ചുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടല്ലേ. അർജുൻ ഭായ്, ഞാനേ ഈ അപ്പലാച്ചിൻ ട്രെയിലിന്റെ അപ്പലാച്ചിൻ മൗണ്ടൻസിനെ കുറിച്ച് ഫൺ ഫാക്ട്സ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
യെസ്. ആ
ഈ അപ്പലാച്ചിൻ ട്രെയില് ഇത് എത്ര ദൂരമുള്ള, നമ്മളെന്തായാലും ചോദിച്ചില്ലായിരുന്നോ ഇത് ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര നേരം എടുക്കുമെന്ന്?
ആ
ഇത് ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയാണെന്നറിയോ അപ്പലാച്ചിൻ ട്രെയിലിന്റെ?
ആ
ഒന്ന് ഗസ് ചെയ്ത് നോക്കിക്കേ.
മൂവായിരം കിലോമീറ്റർ.
യാ, ഓൾമോസ്റ്റ് ക്ലോസ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ.
ആ,
അപ്പം കിലോമീറ്റർ അല്ല, മൈല്.
മൈല്. ഓക്കെ.
ഓക്കെ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മൈലാണുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് ഇവര് സാധാരണ പബ്ലിക്, ജനറൽ പബ്ലിക്കാണ് ഇത് എടുത്തത്. ആ ഈ ഒരു ഐഡിയ കൊണ്ടുവന്നിട്ട് നയൻറ്റീൻ തേർട്ടി സെവനിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇപ്പം നാഷണൽ പാർക്ക് സർവീസും യു എസ് ഫോറസ്റ്റ് സർവീസും കൂടെയാണ് ഈ അപ്പലാച്ചിൻ ട്രെയിൽ കൺട്രോൾ ചെയ്യുന്നതും സർവീസ് ചെയ്യുന്നതും ഒക്കെ.
ആ
ഫോറസ്റ്റ് ഗാർഡുമാരും പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
ആ
പിന്നെ ഈ പരിപാടിയുടെ ഒരെൻഡ് കാറ്റഡിൻ മെയിൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ മെയിൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ കാറ്റഡിൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങി ഇങ്ങറ്റത്ത് സ്പ്രിങ്ങർ മൗണ്ടൻ ജോർജിയ എന്ന് പറയുന്ന സ്ഥലത്താണ് അതിന്റെ എൻഡ്.
ആ ഉം.
മൊത്തത്തിൽ ഏതാണ്ട് പത്ത് പതിനഞ്ച് സ്റ്റേറ്റുകളിൽ കൂടെ ഇതിന്റെ യാത്രയുണ്ട്.
അടിപൊളി.
ആലോചിച്ച് നോക്കിക്കേ. എന്നിട്ട് ഇതിന്റെ അടുത്ത രസം എന്നാന്നറിയോ?
ആ
അടുത്ത രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹൈക്കേഴ്സ് ഉണ്ടെന്ന്.
ആ
പക്ഷെ നാല് പേര് ഹൈക്ക് ചെയ്താൽ അതിൽ ഒരാൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു റേഷ്യോയിലാണ് ഇതിന്റെ ഫുൾ ഹൈക്കിന്റെ ആ ഒരു കംപ്ലീഷൻ റേഷ്യോ.
ആ
എന്താ അല്ലേ ആലോചിച്ച്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മൈലളിയാ. അത് ഫൈവ് ടു സെവൻ മന്ത്സും കൊണ്ടാണ് ഓൺ ആൻ ആവറേജ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നവർ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന്.
ഉം.
ഏഴ് മാസം ഹൈക്ക് ചെയ്തോണ്ട് ബ്രോ, എന്താ അവസ്ഥ.
യാ.
പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മെയിനിൽ തുടങ്ങി ഇവിടെ ജോർജിയയിൽ അവസാനിക്കുന്ന ആ, അങ്ങനെ രണ്ട് എൻഡുകളാണല്ലോ ഉള്ളത്.
ഉം.
അപ്പൊ എപ്പോഴും ആൾക്കാർ സാധാരണ അതിൽ ഈ സ്പ്രിങ്ങർ മൗണ്ടൻ ജോർജിയ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
എന്നിട്ട് മെയിനിൽ പോയി തീർക്കുക പതിവ്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ഹൈക്കിന്റെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പാർട്ട് പറയുന്നത് ഈ കാറ്റഡിൻ എന്ന് പറയുന്ന ഏരിയ മെയിനിൽ.
ആ
അതൊരു വലിയ മൗണ്ടൻ ആണ്. അപ്പൊ അത് ക്ലൈംബ് ചെയ്തിറങ്ങി വേണം തീരാൻ.
വൈൽഡ് ആനിമൽസിന്റെ എന്തെങ്കിലും സീനുണ്ടോ?
വൈൽഡ് ആനിമൽസ് എല്ലാം ഉണ്ട്. ബെയർ, പിന്നെ നമ്മുടെ ബോബ് ക്യാറ്റ്, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ
ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ കരടിയും പുലിയും മറ്റേ പ- പുലി, സിംഹം, കടുവ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
പുലി, സിംഹം, കടുവയൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ബെയേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ആന.
ആനയൊന്നുമില്ല നമ്മുടെ ഇവിടെ.
ഉം, നമ്മളെ നാട്ടിലെ മെയിൻ ത്രെട്ട് ആയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല, ഇവിടെ മെയിൻലി ബോബ് ക്യാറ്റും പിന്നെ നമ്മുടെ ബേഴ്സും ആണ് പറയുന്നത്.
ബോബ് കാറ്റ് മനുഷ്യരെ അറ്റാക്ക് ചെയ്യില്ലല്ലോ.
മനുഷ്യരെ മൗണ്ടൻ ലയൺസ് അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ പറയുന്നു, ഒന്നും പറയാൻ പറ്റില്ല.
യാ.
പക്ഷെ ഇതിനേക്കാളൊക്കെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മനുഷ്യന്മാരാന്ന് പറയണേ.
ആഹാ.
പിന്നെ അതുകൂടാതെ നമ്മളാ നേരത്തെ പറഞ്ഞ പോലെ ട്രെയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ട്രെയിലിൽ നിന്ന് മാറിപ്പോകരുത്.
ആ
അതുകൂടാതെ എന്തായാലും നമ്മൾ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് അടുത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അകലെയായിരിക്കും.
ആ
അകലെ നിന്നാ സൗണ്ട് കേൾക്കുന്നതെന്ന് തോന്നിയാൽ അത് തൊട്ടടുത്തായിരിക്കും എന്നാ പറയുന്നത്.
ആ
പിന്നെ ഹിപ്നോട്ടൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അനാവശ്യമായ ആ ട്രെയിൽഡ് മാർക്ക്ഡ് ട്രെയിലിൽ നിന്ന് പുറത്തു പോകരുത്. പിന്നെ മരങ്ങളിലേക്ക് ഒന്നിലേക്ക് ഒന്നും സൂക്ഷിച്ചു നോക്കരുത്.
ഉം
നമ്മുടെ ആ ഒരു സർക്കിളിൽ നിന്ന്, ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടാണോ പോകണമെങ്കിൽ ആ ഒരു സർക്കിളിന്റെ പുറത്തുള്ള ഒരു കാര്യങ്ങളിലും ഇന്റർഫിയർ ചെയ്യാൻ പോകരുതെന്നൊക്കെയാണ് പറയുന്നത്.
ഉം ആ ആ
അപ്പം ഇതിനെക്കുറിച്ചുള്ള ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുണ്ടല്ലോ യൂട്യൂബിലോ ഗൂഗിളിലോ അപ്പലാച്ചിയൻ ട്രെയിൽ എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാച്ചാൽ മതി. അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ ഇഷ്ടംപോലെ മൂവീസ് ഉണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും. അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. അതിന്റെയൊക്കെ ഭാഗങ്ങളായിട്ടുള്ള ആ ഒരു റൂട്ടിലാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ആലോചിച്ചേ, ശരിക്കും നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. ഇതൊക്കെ പണ്ട് നെറ്റ്ഫ്ലിക്സിൽ സീരീസ് ഒക്കെ കാണുമ്പോഴത്തേക്കുവേ നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ചകളെല്ലാം ഇതാണ് ആ സ്ഥലം എന്നൊക്കെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അല്ലേ ഭാഗ്യമുണ്ടായല്ലോ.
അത് നോക്കി ഒരു ട്രക്ക് ക്രാഷ് ചെയ്തിട്ട് അതിന്റെ ഹെഡ് കൊണ്ടുവന്ന.
Yeah,
ഇവിടേക്കൊക്കെ മഞ്ഞ് പെയ്യാത്ത സ്ഥലങ്ങളായിരിക്കും അല്ലേ?
yeah.